പുതിയതിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് അറിയോ, കോംബോ സെറ്റാണ്. കുറേ മുന്നേ ചെയ്താട്ടോ കോംബോ സെറ്റ്. അതായത് മിൽക്കി വൈറ്റും അതിനെ മാച്ച്ഡ് ആയിട്ടുള്ള നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന പോലത്തെ ഷർട്ട് ബിറ്റ്സും നമുക്ക് വന്നിട്ടുണ്ട്. വളരെ വിലയൊക്കെ കുറവാട്ടോ. ഷർട്ട് ബിറ്റ്സ് ഒക്കെ നമ്മൾ മീറ്റർ കണക്കിനല്ല കൊടുക്കുന്നത്, ഒരു ഷർട്ട് ബിറ്റ് ആയിട്ട് അങ്ങനെ കൊടുക്കുകയാണ്. വെറും മുന്നൂറ്റി നാൽപ്പത് രൂപ റേഞ്ചിലാണ് നമ്മൾ ഷർട്ട് ബിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് കോംബോ ആയിട്ട് മിൽക്കി വൈറ്റിന്റെ അത്യാവശ്യം നല്ല രീതിക്കുള്ള കോട്ടന്റെ മുണ്ട് നമ്മൾ മാച്ച് ചെയ്യുന്നുണ്ട്. മേടിച്ചെടുക്കാൻ എളുപ്പമാണ്, അറിയാലോ. നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നമുക്ക് കൂടെ കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ മേടിച്ചെടുക്കാൻ ഞാൻ പറയുന്ന പോലെ എളുപ്പമാണ്. നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ഐറ്റംസ് നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സ്ക്രീൻഷോട്ട് ആയിട്ട് വന്നാൽ മതി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വാ കേട്ടോ. നേരെ വീഡിയോയിലേക്ക് കിടക്കാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നില്ല, നല്ല പ്രീമിയം ടച്ച് വരുന്നൊരു മിൽക്കി വൈറ്റിന്റെ dhoti കേട്ടോ. cotton ധോത്തിയാണ്. കരയും മുണ്ട് നമുക്ക് കരയും cotton മുണ്ടും cotton ആയിട്ട് വരുന്ന dhoti കേട്ടോ. നമുക്ക് സിൽവർ വെച്ച് വരുന്നുണ്ട്, അപ്പുറം ഇപ്പുറം സിൽവർ പാറ്റേൺ വരുന്നുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കരയാണ്. ഞാൻ അതിന് മാച്ച്ഡ് ആയിട്ട് ഒരു ഷർട്ട് ബിറ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. The milky വൈറ്റിന് നമ്മൾ ഷർട്ട് ബിറ്റും മാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് കറക്റ്റ് പറയുകയാണെന്ന് വെച്ചാൽ ഏകദേശം കറക്റ്റ് മാച്ചായിട്ട് വരുന്നൊരു ഷർട്ട് ബിറ്റാണ്. നിങ്ങൾക്ക് ഇത് വന്നിട്ട് കോംബോ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ല സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. മുണ്ടിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ. നല്ല പ്രീമിയം ടച്ചിൽ വരുന്ന അത്യാവശ്യം സോഫ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് സോഫ്റ്റ് വരുന്നൊരു മുണ്ട് തന്നെയാണ്. മുണ്ടും cotton, അതേപോലെ തന്നെ നമുക്ക് കരയും കോട്ടണിൽ വരുന്ന അതേപോലെ നമുക്ക് സിൽവർ ടച്ച് അപ്പുറം ഇപ്പുറം വരുന്നൊരു dhoti കേട്ടോ. നമുക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ മുണ്ട് വേണമെങ്കിൽ എടുക്കാം. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഷർട്ട് ബിറ്റ് ആണെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് ടു ഫോർട്ടി വരുന്നുണ്ട്. ഇത് ഇത് റേറ്റ് വന്നിട്ട് നമുക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഷർട്ട് ബിറ്റ് വരുന്നത്. ലെങ്ത്തും കാര്യങ്ങൾ രണ്ട് നാൽപ്പത് നമുക്ക് കിട്ടും ഷർട്ട് ബിറ്റ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. ഓക്കെ, ഇതാ നല്ലൊരു മെറ്റീരിയലാണ്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ മീറ്റർ കണക്കായിട്ടൊന്നും പൈസ മേടിക്കുന്നില്ല. നമുക്കൊരു ഓഫർ പ്രൈസ് പോലെ നമ്മൾ ഒരു ബിറ്റ് അങ്ങനെയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് മാച്ചായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. കോംബോ ആയിട്ട് മേടിക്കാം. നമുക്ക് മുണ്ട് അറുന്നൂറ്റി നാൽപ്പതും അതേപോലെ ഷർട്ട് നമുക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത് ഞാൻ മാച്ച് ചെയ്തേക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. നല്ല നമുക്ക് ക്രീം കളർ എന്ന് വേണമെങ്കിൽ പറയാം. അതിന് നമ്മൾ മാച്ച്ഡ് ആയിട്ട് ഈ മുണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഏത് മുണ്ട് വേണമെങ്കിൽ മാച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഏകദേശം നമുക്ക് സൂട്ടബിൾ ആയിട്ട് വരുന്ന മിൽക്കി വൈറ്റിൻ്റെ ഈ മുണ്ടാണ്. നമുക്ക് ഈ മുണ്ട് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, പല മുണ്ട് പല ടൈപ്പിലാണ് വരുന്നത്. cotton തന്നെയാണ്, സോഫ്റ്റ് cotton തന്നെയാണ്. അതും വെയ്റ്റ്ലെസ്സിൽ സോഫ്റ്റ് cotton തന്നെയാണ്. മുണ്ടും cotton കരയും കോട്ടണിൽ വരുന്ന dhoti തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് നമ്മൾ പെയർ ചെയ്തേക്കുന്നത് ഇതാണ്. നമുക്ക് ഷർട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്ലെയിൻ തന്നെയാണ്. നല്ല റെയർ കളേഴ്സാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. കോംബോ ആയിട്ട് സെറ്റ് ചെയ്യുന്നതാണ് ബെസ്റ്റ് കേട്ടോ. നമുക്ക് തൗസൻഡ് എബോ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. തൗസൻഡിൻ്റെ ഉള്ളിലെടുക്കുന്ന സമയത്ത് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നമുക്ക് വരുന്നതായിരിക്കും, അൻപത് രൂപ അഡീഷണൽ. നമ്മൾ ഇതിന് നമ്മൾ പെയർ ചെയ്തേക്കുന്ന നല്ല ഡിസൈൻ സൂപ്പർ ആട്ടോ. നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ടൈപ്പാണ്. അത്യാവശ്യം നല്ല കനമുള്ള ടൈപ്പ് തന്നെയാണ്. ഇതാ വെയ്റ്റ്ലെസ് ധോത്തിയാണ് നമ്മളതിന് പെയർ ചെയ്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇത് നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെങ്കിൽ ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെച്ചാലും കുഴപ്പമൊന്നുമില്ല, വന്ന് പറഞ്ഞാൽ മതി. നമുക്കിത് ഈസി ആയിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. മിൽക്കി വൈറ്റ് ആണ്. ഇതും മിൽക്കി വൈറ്റ് ആണ്. നമ്മൾ കാണിക്കുന്ന എല്ലാമേ മിൽക്കി വൈറ്റ് ആണ്. അടുത്തത് റോസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ഇതാ ഷർട്ട് ബിറ്റ് നമ്മൾ അതിന് കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നല്ല ബ്യൂട്ടിഫുൾ കളറിൽ വരുന്ന ഇതാ റോസിൽ വരുന്ന ഷർട്ട് ബിറ്റാണ്. ഓക്കെ, ഇതാ നല്ല അടിപൊളി കളേഴ്സാണ്. നമുക്ക് ഇതും നമുക്ക് ത്രീ ഫോർട്ടി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ ബിറ്റിന്. നമുക്ക് മുണ്ട് ഇതാ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഈ മുണ്ട്. നമ്മളിതിന് സെറ്റ് ചെയ്തേക്കുന്നത് ഇതാണ്. ഓക്കെ, നമുക്ക് മുണ്ട് വേണമെങ്കിൽ മുണ്ടെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഷർട്ട് മാത്രം വേണമെങ്കിൽ എടുക്കാം. കോംബോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ഫാൻസി കരയിൽ വന്നേക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതും പ്ലെയിൻ അല്ല, നല്ല ഫാൻസി കരയിൽ വന്നേക്കുന്നതാണ്. ഇതും ഫാൻസി തന്നെയാണ്, സിൽവർ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഫാൻസിയിൽ വരുന്നതാണ്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാട്ടോ. ഇത് നിങ്ങൾക്ക് പെയറായിട്ട് സെറ്റ് ചെയ്യാം. അടുത്ത് നമ്മളൊരു ബ്ലൂ ആണ് കാണിക്കാൻ വന്നത്. ബ്യൂട്ടിഫുൾ ബ്ലൂ ചെക്കഡാണ്. ചെക്കിന് നമുക്ക് വന്നേക്കുന്നത് ഇതാ ഷർട്ട്. നമുക്കതിന് മാച്ച്ഡായിട്ട് അറുന്നൂറ്റി പത്ത് രൂപയുടെ ധോത്തിയാണ് വന്നേക്കുന്നത്. ഇതും നമുക്ക് കോട്ടണിൽ വരുന്ന മിൽക്കി വൈറ്റിൽ വരുന്ന മുണ്ടും cotton, കരയും cotton, പോളിസ്റ്റർ ഒന്നുമല്ല, കോട്ടണിൽ വരുന്ന ധോത്തി തന്നെയാണ്. അറുന്നൂറ്റി പത്ത് രൂപ. നമുക്ക് ഷർട്ട് ബിറ്റ് ഞാൻ പറഞ്ഞ പോലെ മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇഷ്ടപ്പെട്ട ഈ പെയർ സ്ക്രീൻഷോട്ട് എടുത്തോ വേഗം. ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കുക. ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.